ആരോഗ്യവകുപ്പ് സിസ്റ്റം തകർത്തതിന്റെ അവസാനത്തെ ഇരയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ആരോഗ്യമന്ത്രിയാണ് സിസ്റ്റം തകർത്തതിന്റെ പൂർണ ഉത്തരവാദിത്തം. ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തുപോകണമെന്ന് വി.ഡി സതീശൻ ആവശ്യപ്പെട്ടു.
മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണു കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന സംഭവങ്ങളാണ് സമീപകാലത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. 6 ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ കാണിച്ചത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തകർന്ന് തരിപ്പണമായി. സത്യത്തിൽ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കരുത്. അവർ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഈ മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഉണ്ടായ തെറ്റായ സംഭവങ്ങളെക്കുറിച്ച് അവർ റിപ്പോർട്ട് തേടിയതും അവർക്ക് പകരം റിപ്പോർട്ട് കിട്ടിയതും കൂടി ഒന്ന് സമാഹരിച്ചാൽ, ഒന്ന് തുന്നിക്കൂട്ടിയാൽ എത്ര വോളിയം ഉണ്ടാവും.